ഈസ്റ്ററും കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് ജപ്പാനിലെ ഒരു കുഞ്ഞു മലയാളി സമാജം നടത്തുന്ന വിഷു ഈസ്റ്റർ സെലിബ്രേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളി സമാജം എന്നൊക്കെ ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ ആകെ മൊത്തം 10 പേരാണ് മലയാളീസ് ഉള്ളൂ. വലിയ വിപുലമായ ഒരു ആഘോഷമൊന്നുമല്ല, എന്നാലും ജപ്പാനിലാണെങ്കിലും ഒരു മലയാളിത്തം കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും കൂടി ഒരു സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഓരോരുത്തരും ഓരോ ഡിഷ് വെച്ച് ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഇപ്പോൾ സമ്മർ ആയതിനാൽ നല്ല ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ അപ്പാർട്ട്മെന്റിനടുത്തുള്ള ഒരു പാർക്കിലാണ് നമ്മുടെ സെലിബ്രേഷൻ. അബ്രോഡുള്ളവർ ഏറ്റവും കൂടുതൽ നാട് മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സെലിബ്രേഷന്റെ സമയത്തല്ലേ. അങ്ങനെ വിഷുവിന് നാട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താ, വിഷുവിനെ നമുക്ക് ജപ്പാനിൽ കൊണ്ടുവരാലോ. മേശപ്പുറത്ത് ഓരോ ഐറ്റം ഇങ്ങനെ നിരന്നിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് തോന്നിയൊരു സന്തോഷം ചില്ലറൊന്നും ആയിരുന്നില്ല കേട്ടോ. പിന്നീട് അവിടെ നടന്നതൊരു യുദ്ധമായിരുന്നു. എന്തൊക്കെയോ കഴിച്ചു, എല്ലാം ഒന്നിനൊന്നിനു മെച്ചം. അവസാനം അന്നയുടെ സ്പെഷ്യൽ പുഡിംഗ് കൂടെ ആയപ്പോൾ ആഹാ സ്വർഗം. ഭക്ഷണത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഓരോ കലാപരിപാടികളായിരുന്നു. സത്യത്തിൽ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്കൊന്ന് തിരിച്ചു പോയി വന്ന ഫീലായിരുന്നു കേട്ടോ. ഓടലായി, ചാടലായി, പാട്ട് പാടലായി, അങ്ങനെ ആകെ ബഹളായി. നാടിനെ മിസ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു കമ്മ്യൂണിറ്റി ഒക്കെ ഉള്ളത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.